ഈ വീഡിയോ കാണുന്ന എല്ലാവരും കഴിവതും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കതിലൂടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷെ ഞങ്ങൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും.
അറിഞ്ഞ ഒരു ഉത്തരം, പുതിയൊരു തുടക്കം. ജീവിതഗതി വേഗങ്ങളിലെ ഭാഗ്യവും നിർഭാഗ്യങ്ങളെയും അറിവും ആത്മവിശ്വാസവും കൊണ്ട് നേരിടാം, നേടാം. ഇനിയുള്ള ദിനങ്ങൾ നിങ്ങളുടെ വിജയഗാഥ. ഇത് അറിവിന്റെ മഴവിൽ കാവടിയേന്തിയ ഉത്സവ കൊടിയേറ്റ്. നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. ഇന്ന് നമ്മുടെ മത്സരാർത്ഥിയായി ഹോട്ട് സീറ്റിലിരിക്കുന്നത് നമുക്കെല്ലാം സുപരിചിതനായ നൂബ് ആദമാണ്. Adam, welcome to show. നിങ്ങൾക്കുമാകാം കോടീശ്വരൻ. നമുക്കൊന്ന് ആദത്തിന്റെ നാടും വീടും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
എൻ്റെ പേര് ആദം. എൻ്റെ നാട് പൊച്ചിനൊക്കെ എന്ന ചെറിയ ഗ്രാമത്തിലാണ്. വീട്ടിൽ ഞാനും ഭാര്യയും മകനുമാണുള്ളത്. ഈ പരിപാടിയിലേക്ക് വരാൻ മെയിൻ കാരണം എന്നെപ്പോലുള്ള കുറേ ന്യൂ പ്ലേയേഴ്സ് ഉണ്ട്. അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യാനാണ്. അവർക്ക് ആവശ്യമുള്ള ഡയമണ്ട്സ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കണം. ബാക്കി എന്തെങ്കിലും ഡയമണ്ട് ഉണ്ടെങ്കിൽ സ്വന്തമായി ഒരു എബിലിറ്റിയും വാങ്ങണം. ഞാനൊരു ഫാക്ടറി തൊഴിലാളിയാണ്. ലോക്ക്ഡൗൺ വന്ന ശേഷം വലിയ ജോലിയും കാര്യങ്ങളും ഒന്നുമില്ല. സ്വന്തമായി ഒരു എബിലിറ്റി ഇല്ല എന്ന ഒരു കാരണത്താൽ എന്നെ കുറേ പേര് അവഗണിക്കുന്നുണ്ട്. അവരുടെ മുമ്പിലൊക്കെ എന്തെങ്കിലും ഒരു എബിലിറ്റി വാങ്ങി എനിക്ക് മുന്നേറി കാണിച്ചു കൊടുക്കണം. എൻ്റെ ക്യാരക്ടറായിട്ട് കളിക്കുന്ന ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. അവരെല്ലാവരെയും എനിക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ബാക്കിയെല്ലാം ഗരേന ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഫ്ലോറിൽ വെച്ച് കാണാം.
ആദം, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ സാർ, കുഴപ്പമില്ല. അടിയും പരിഹാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ അങ്ങ് ജീവിച്ചു പോണു.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ആദം, എന്തുകൊണ്ടാണ് എല്ലാവരും നിങ്ങളെ നൂബ് നൂബ് എന്ന് വിളിക്കുന്നത്?
അത് അത് സാർ, നമുക്ക് എബിലിറ്റി ഒന്നുമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും.
ഹാ, അത് ശരിയാണ്. നിങ്ങൾക്ക് അങ്ങനെ വിളിക്കുന്നതിൽ വിഷമങ്ങളൊന്നുമില്ലേ?
ആ സാർ, ആദ്യമൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല സാർ, ശീലമായി.
ആദം, മത്സരിക്കാൻ തയ്യാറാണോ?
അതെ സാർ, മത്സരിക്കാൻ തയ്യാറാണ് തയ്യാറാണ്.
ഓക്കെ ആദം, എന്നാ നമുക്ക് തുടങ്ങാം. നമുക്ക് പത്ത് ചോദ്യങ്ങളാണുള്ളത്. പത്ത് ഡയമണ്ടിൽ നിന്നും തുടങ്ങി പതിനായിരം ഡയമണ്ട് വരെയാണ് നമ്മുടെ പ്രൈസ് പൂളായിട്ട് വരുന്നത്. ഇതിനിടയ്ക്ക് നമുക്ക് മൂന്ന് ലൈഫ് ലൈൻസ് വരുന്നുണ്ട്. Call a teammate, audience poll, fifty fifty. നിങ്ങൾക്ക് ഉത്തരം അറിയാത്ത അവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ക്വിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും നമുക്കുണ്ട്. ഓക്കെ ആണോ ആദം? മത്സരിക്കാൻ റെഡിയാണോ?
അതെ സാർ, ഞാൻ റെഡിയാണ്.
അപ്പോൾ നമുക്ക് പത്ത് ഡയമണ്ടിന്റെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോയാലോ ആദം?
Okay sir.
ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന ശബ്ദശകലം ആരുടെയാണെന്ന് പറയുക.
Chegou a hora, solta o som.
ഈ ശബ്ദശകലം ആരുടെയാണ്? Your options: option A Hayato, option B Johto, option C Alok, option D Andrew. Your time starts now. Manikuttan ഓടി തുടങ്ങിയിരിക്കുകയാണ്.
സാർ, ഇതിൻ്റെ ഉത്തരം എനിക്കറിയാം സാർ. ഉത്തരം ഓപ്ഷൻ സി അലോകാണ്. കാരണം എനിക്കിതിന് മുമ്പേ അറിയാം സാർ.
ലോക്ക് ചെയ്യട്ടെ? ഓപ്ഷൻ സി അലോക് ഉറപ്പാണോ?
അതെ സാർ, ലോക്ക് ചെയ്യാം, ലോക്ക് ചെയ്യാം. ഉറപ്പാണ് സാർ, ഉറപ്പാണ്.
ഗരേജി, please lock option C Alok. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോ?
ആ സാർ, ഉറപ്പാണ്. കാരണം എൻ്റെ താഴ്ചയിൽ ഒരു പങ്ക് വഹിച്ച ഒരാളാണ് അലോക്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പാണ്. അത് ഈ നാട്ടിലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാം സാർ.
ഓക്കെ, നമുക്ക് അതൊക്കെ വിടാം. ഉത്തരം ശരിയാണോ നോക്കാം. ഗരേജി, റൈറ്റ് ആൻസർ. കൺഗ്രാചുലേഷൻ. പത്ത് ഡയമണ്ടിന്റെ ആദ്യത്തെ ആൻസർ ശരിയായിരിക്കുകയാണ് ആദം. അപ്പം നമുക്ക് അമ്പത് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ?
ആ സാർ, പോവാം സാർ.
രണ്ടാമത്തെ ചോദ്യം ഇതാ. ഫ്രീ ഫയറിൽ നൂറ് ഡയമണ്ട് വാങ്ങാൻ എത്ര ഇന്ത്യൻ രൂപയാകും? ഓപ്ഷൻസ് ഇതാ. എ എൺപത് രൂപ, ബി അമ്പത് രൂപ, സി നൂറ് രൂപ, ഡി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. Your time starts now. Manikuttan ഓടി തുടങ്ങുകയാണ്.
സാർ, എനിക്കിതിൽ ചെറിയൊരു ഡൗട്ടുണ്ട്. കാരണം ഞാൻ ടോപ്പൊന്നും ചെയ്യാറില്ല. എനിക്ക് ലൈഫ് ലൈൻ വേണം sir. I need life line.
Okay, ഏത് ലൈഫ് ലൈനാണ് വേണ്ടത്?
Sir, fifty fifty.
Please stop മണിക്കുട്ട. Okay, ഇവിടെ നിന്നും രണ്ട് ഓപ്ഷൻ മാറിയിട്ടുണ്ട്. മണിക്കുട്ടി ഓടി തുടങ്ങുകയാണ്.
Sir, please lock option A എൺപത്.
ഗരേജി, പ്ലീസ് ലോക്ക് ഓപ്ഷൻ എ എൺപത്. അതും ശരിക്കും ആലോചിച്ചിട്ട് തന്നെയാണോ ലോക്ക് ചെയ്തത്?
സാർ, നമ്മളൊക്കെ നൂബല്ലേ, ടോപ്പപ്പ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് കറക്റ്റ് അറിയില്ല സാർ. ജസ്റ്റ് ഒന്ന് കറക്കി കുത്തിയതാ.
എന്തായാലും നമുക്ക് ഗരേജിയോട് തന്നെ ചോദിച്ചു നോക്കാം. ഗരേജി, റൈറ്റ് ആൻസർ. കൺഗ്രാചുലേഷൻ. അമ്പത് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ആൻസറും ശരിയായിട്ടുണ്ട്. എന്ത് തോന്നുന്നു ആദം?
ഒരുപാട് സന്തോഷമുണ്ട് സാർ. ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ശരിയാവുമെന്ന്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് സാർ.